അവളുടെ ഉമ്മയുടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത്, ജീവനോടെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഉമ്മയുടെ സന്തോഷം കാണണം നമുക്ക്.
ഉമ്മക്ക് സന്തോഷമായ.
ഈ ലോകത്തിൽ പടച്ചോൻ ഒരുപാട് പേർക്ക് പൊന്നും പണവും കൊടുക്കും, ഒരുപാട് പേർക്ക് വമ്പുള്ള ഉദ്യോഗം കൊടുക്കും. പക്ഷെ ലക്ഷത്തിൽ ഒരാൾക്കേ പടച്ചോൻ അവന്റെ മനസ്സ് കൊടുക്കും. എന്തിനാണെന്നോ? അവന്റെ തീരുമാനങ്ങൾ ഇവിടെ നടപ്പാക്കാൻ. ഓന് പടച്ചോന്റെ മനസ്സാണ്.
നാല് കോടി പത്ത് പൈസന്റെ പണി ആയിട്ടുള്ളൂ അല്ലേ? ഇത്ര എളുപ്പം കൊണ്ട് പൈസ ഒത്തു കിട്ടിയിട്ട് മോന്റെ കാര്യത്തിനായതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുന്നു മോനെ.
Conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക.
പണ്ടാരമടങ്ങ എന്തൊരു ചൊറിച്ചില്.
ഈ അബ്ദുൾ റഹീം സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചർച്ച, ആ, റഹീമിന്റെ പേര് മുസ്ലിം പേരായതുകൊണ്ട് മുന്നിട്ടിറങ്ങി, നിമിഷപ്രിയയുടെ പേര് മറ്റേതായതുകൊണ്ട് വേറെ പേരായതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഉണ്ട്, പലതും കാണുന്നുണ്ട്. അതിപ്പോ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടാവുമല്ലോ. അ- അങ്ങനെ വരേണ്ട കാര്യമില്ല. മുസ്ലിം ആയതുകൊണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ എനിക്ക് പ്രത്യേക ജാതി മതമൊന്നുമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു, മനുഷ്യമതമുള്ളൂ.
നീ വലിയവനാടാ.
അപ്പോ ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല, നിരപരാധിയാണ് എന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ ഇറങ്ങി. നിമിഷപ്രിയ ആ, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ? കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. ഏ, കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്ന. അതുകൊണ്ട് നിമിഷപ്രിയയുടെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും ആ, എന്താണെന്നറിയില്ല. അപ്പം അത് അത് പ- അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും മുസ്ലിമിന് വേണ്ടി ഇറങ്ങി, മുസ്ലിം എന്നുള്ളതല്ല, മനുഷ്യന് വേണ്ടി ഇറങ്ങി. നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ആർക്കായാലും ജനങ്ങൾ ഒന്നിക്കും. കാരണം ഇവിടെ ഒന്നിച്ചിട്ടുണ്ട്.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.